സുഹൃത്തുക്കളെ, സംവാദത്തിൽ ജബ്ബാർ മാഷ് വളരെ മോശപ്പെട്ട പദപ്രയോഗം നടത്തി. ഇദ്ദേഹത്തിന്റെ വാക്കുകൾ ആദ്യം കേൾക്കാം.
അബൂബക്കർ മുഹമ്മദ് കൂടി കഅബയിൽ പോയിട്ട് അവരുടെ ദൈവങ്ങളുടെ തലയിൽ തൂറി വെക്കാൻ പറഞ്ഞയച്ചു. അങ്ങനെ ബിലാൽ എന്ന അടിമ കഅബയിലെ വിഗ്രഹങ്ങളുടെ തലയിൽ പോയിട്ട് തൂറി വെച്ചു.
ജബ്ബാർ മാഷും അയ്യൂബ് തമ്മിൽ നടന്ന സംവാദത്തിൽ വലിയൊരു പരിണാമം നിങ്ങൾ ശ്രദ്ധിച്ചാൽ അഥവാ മനുഷ്യൻ ഏറ്റവും നല്ല മനുഷ്യനിലേക്ക് പരിണമിക്കുന്നതും മനുഷ്യൻ മൃഗത്തിലേക്ക് പരിണമിക്കുന്നതിന്റെയും ഉത്തമ ഉദാഹരണം ഇന്നലത്തെ സംവാദം നിങ്ങൾ സാധു നിരീക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. അയ്യൂബ് മുമ്പ് ഒരു ബുദ്ധിമാനായിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ islam വിമർശനത്തിന്റെ ഭാഷ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പലപ്പോഴും പരിഹാസത്തിൽ കലർന്ന വാക്കുകളായിരിക്കും അദ്ദേഹം ഉണ്ടാകുക. പലപ്പോഴും അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡ് മനുഷ്യനോട് നമ്മൾ അത്ര വലിയ വേദ്യമാകാറില്ല. പക്ഷെ അദ്ദേഹം ഇസ്ലാമിലേക്ക് വീണ്ടും കടന്നു വന്നപ്പോൾ അതേ അംഗീകരിക്കപ്പെട്ട ഇസ്ലാമിനെ നരകത്താൽ വിമർശിക്കുന്ന ഒരാളോട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാഷയും അദ്ദേഹത്തിന്റെ വർത്തമാനത്തിലുള്ള എളിമത്വവും ഇസ്ലാമിന്റെ ബദ്ധമൊഴിയാണെന്നിരിക്കെ തന്നെ ഒരാളോട് അദ്ദേഹത്തിന്റെ മാന്യമായ സമീപനമൊക്കെ നമ്മളെ അത്ഭുതപ്പെടുത്തുക. മനുഷ്യൻ മതത്തിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുമ്പോൾ കൂടുതൽ നല്ല മനുഷ്യനായി മാറുന്നത് ഇവിടെ കാണാം.
അപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് കേട്ടില്ലേ, മുസ്ലിങ്ങളുടെ പെരുമാറ്റം, മഹത്വം. ഇവർക്ക് ഇങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ടാണ് നാട്ടുകാർ മുസ്ലിങ്ങളെ ഇത് ഇങ്ങനെ കടന്നാക്രമിക്കുന്നത്. ഇങ്ങനെയുള്ള മന്ദബുദ്ധികളൊക്കെ മുസ്ലിങ്ങൾ തന്നെ അടക്കി നിർത്തുകയാണ് വേണ്ടത്. ഇപ്പോൾ ഇസ്ലാമിൻ്റെ നല്ല പെരുമാറ്റമൊക്കെ ഞാൻ നന്നായിട്ട് അനുഭവിച്ച ആളാണ്. നമ്മൾക്ക് പ്രമാണങ്ങളിലേക്ക് പോകാം. ഇപ്പോൾ അയ്യൂബ് മൗലവി ചെയ്താലും അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ ചെയ്താലും അതൊന്നും ഇസ്ലാമിലെ പ്രമാണമല്ല, അതൊക്കെ അവർ ചെയ്തതല്ലേ. ഇപ്പോൾ തന്നെ കഅബയിൽ ജബ്ബാർ മാഷ് തൂറി വെച്ചു എന്ന് പറഞ്ഞത് അതൊരു അബദ്ധമാണ്, അതൊരു അശ്ലീല പദപ്രയോഗമാണ്, വൃത്തികേടാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അത് തഫ്സീർ എഴുതി വെച്ചിട്ടില്ലേ? ഇപ്പൊ അവർ പറയുന്നത് അവർ സഹിഹ ഹദീസിൽ അത് പ്രമാണമല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അപ്പൊ പിന്നെ എന്തിനാണ് ബിലാലിനെ തല്ലിയത്? ഇപ്പോൾ ഈ islam മതം വിശ്വസിച്ചത് കൊണ്ട് മാത്രമാണോ? അങ്ങനെയാണെങ്കിൽ വേറെ അടിമകളൊന്നും അവിടെ islam മതം വിശ്വസിച്ചിരുന്നില്ലെന്നുള്ളൊക്കെ ചോദ്യങ്ങളൊക്കെ വരും. ഓക്കെ, പ്രമാണങ്ങളിലില്ല എന്ന് തന്നെ അങ്ങനെ വെക്കുക. പ്രമാണങ്ങളിലുള്ള ചില നല്ല പദ പദപ്രയോഗങ്ങൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. സുഹൃത്തുക്കളെ, ഈ ഹദീസ് നോക്കാം. ഹദസന ഉതൈബിൻ ലംറ ഇന്നി സമയത്ത് നബി യഖൂൽ മൻ തഅസ്സ ബിഅസാഇൽ ജാഹിലിയത്തി ഫഅയല്ലുഹു വലാ തക്നൂഹ്. ഉതൈബിൻ ദമുറ പ്രവാചകനിൽ നിന്ന് കേട്ടതായി പറയുന്നു, ആരെങ്കിലും സ്വയം ജാഹിലിയയുടെ വിശേഷണം ആരോപിക്കുന്നുവെങ്കിൽ അവനോട് അവന്റെ പിതാവിന്റെ പുരുഷാവയവം കടിക്കാൻ പറയുക, ആലങ്കാരികമായിട്ട് സംസാരിക്കരുത്, അതായത് വ്യക്തമായിട്ട് പറയുക. ഇത് തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ആദാബ് അൽ മുഫ്രദ്. ആദാബ് അൽ മുഫ്രദ് എന്ന് പറഞ്ഞാൽ ബുഖാരി ഇമാമിന്റെ മറ്റൊരു ഗ്രന്ഥമാണ്. അപ്പോൾ ഇത് സഹീഹായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. ഇത് ഹദീസ് നിഷേധിക്കാൻ പാടില്ല. അതിന്റെ സാഹചര്യം എന്തെങ്കിലും അവിടെ വളരെ വൃത്തികെട്ട ഭാഷയല്ലേ അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്? കഴിഞ്ഞിട്ടില്ല, നമുക്ക് തുടരാം. ഇത് ഖുർആനിലെ ഒരു ആയത്താണ്. എന്ത് ഈണമാണ്, എന്ത് കേൾക്കാൻ എന്ത് രസമാണ്. സൂറത്തുൽ കലമിലെ ഈ ആയത്ത് നമ്മൾ പള്ളികളിലൊക്കെ എത്ര സുന്ദരമായിട്ടാണ് കേൾക്കാറുള്ളത്, എത്ര ഈണത്തിലാണ് അത് ഓതാറുള്ളത്. എത്ര പള്ളികളിൽ, എത്ര നിസ്കാരങ്ങളിൽ, എത്ര തറാവീഹ് നിസ്കാരങ്ങളിൽ ഈ ആയത്ത് പാരായണം ചെയ്തു. അതിൻ്റെ അർത്ഥമെന്താണ്? ഉത്തുല്ലൻ ക്രൂരനാണ്, ബാധതാലിക അതിനും പുറമേ അതിനും അപ്പുറം പിഴച്ചു പെറ്റവനാണ്. ആരാണ് പറയുന്നത്? അള്ളാഹു. എന്താ ഭാഷ, എന്താ അതിൻ്റെ ശുദ്ധി, ഇതിൻ്റെ ലോജിക്ക് പോട്ടെ. തന്തക്ക് പിറക്കാത്ത ജനിക്കുന്നത് അല്ലെങ്കിൽ ഓക്കെ, അതൊരു ഈ കാലഘട്ടത്തിൽ ഉപയോഗിക്കപ്പെടാത്ത ഉപയോഗിക്കപ്പെടാണ്ടാത്ത ഒരു വാക്കാണ്. കാരണം ഒരാൾ ജനിക്കുന്നത് എങ്ങനെയെന്ന് അയാൾക്ക് തീരുമാനിക്കാൻ പറ്റില്ല. പക്ഷെ അള്ളാഹു സൃഷ്ടാവാണെങ്കിൽ ഇവരുടെ വിശ്വാസം അനുസരിച്ചിട്ട് അള്ളാഹു തീരുമാനിക്കേണ്ടതാണ്. അപ്പോൾ അള്ളാഹു സൃഷ്ടാവല്ല എന്നുള്ളതിൻ്റെ ഒരു തെളിവാണിത്. അപ്പോൾ അള്ളാഹുവിൻ്റെ തന്നെ ഒരു തെറ്റിനെ സൃഷ്ടിയുടെ മേൽ സൃഷ്ടിയെ അവഹേളിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഇത് ദൈവവചനമൊന്നുമല്ല, പക്ക ഒരു കാട്ടറബിയുടെ വചനമാണെന്നുള്ളത് വേറെ കാര്യം. അപ്പോൾ ഇതാണ് ഇസ്ലാമിലെ പെരുമാറ്റം. ഇത് മറ്റൊരു ഹദീസാണ്. നബിയുടെ സാന്നിധ്യത്തിൽ അന്യമത ദൈവങ്ങളെ തെറിവിളിക്കുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹു. ഇത് വലിയ ഹദീസാണ്. ഫഖാല ലഹു അബൂബക്കർ ഉംസുസ് ബിബല്ലറില്ലാത്ത്. നീ ലാത്തയുടെ, ഞാനിപ്പോൾ എങ്ങനെയാ ഇത് പറയുക, ലാത്തയുടെ ഭഗശനിക എന്നൊക്കെ പറഞ്ഞാൽ എത്ര പേർക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല. സ്ത്രീകളുടെ ഗുഹ്യാവയവത്തിൻ്റെ ഒരു ഭാഗം, അതായത് പുരുഷാവയവത്തിന് സമാനമായ ഭാഗത്തെ നക്കുക നക്കിക്കൊട് എന്നാണ് അബൂബക്കർ മുശ്രിക്കുകളോട് പറയുന്നത്. അതിൻ്റെ സാഹചര്യം എന്തെങ്കിലും ആവട്ടെ, പക്ഷെ തെറി, ഇത് ബുഖാരിയിലുള്ള ഹദീസാണ്. ഇങ്ങനെയുള്ള തെറി അതും പരസ്യമായിട്ട് ചർച്ചയ്ക്ക് വന്ന ആളുകളോട് പറയണം, നീ പോയിട്ട് നിന്റെ ദൈവത്തിൻ്റെ ഡാഷ് നക്കടാന്നാ പറയുന്നത്. ക കൊണ്ട് തുടങ്ങുന്ന വാക്ക്, എന്തുകൊണ്ട് അവസാനിക്കുന്ന വാക്ക്, രണ്ടക്ഷരമുള്ള വാക്ക്. മനസ്സിലായില്ലേ? അപ്പോൾ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പോൾ ഇത്രയും മതിയാകുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇത്രയും വലിയ ആളുകൾ, ഏ ഇത്രയും ഭാഷാശുദ്ധിയുള്ള ആളുകൾ മറ്റുള്ളവർക്ക് ഭാഷ പഠിപ്പിക്കാൻ വരികയാണ് സുഹൃത്തുക്കളെ. കൊള്ളാ, മറ്റുള്ള കാര്യങ്ങളൊക്കെ പോട്ടെ. അപ്പോൾ ഇവരുടെ മതസൗഹാർദ്ദം ഇത് പലരും ന്യായീകരിക്കുന്ന ഒരുപാട് വീഡിയോകൾ കണ്ടതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ശരി.